ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യം തീവ്രവാദ മുക്തമാകേണ്ടതും ഭീകരവാദികളിൽ നിന്നും സുരക്ഷിതമാകേണ്ടതും ഓരോ ഇന്ത്യൻ ജനാധിപത്യ പൗരന്റെ മേലും അർഹതയുള്ള കാര്യമാണ്, നിക്ഷിപ്തമായിരിക്കുന്ന കാര്യമാണ്. കാരണം എന്നാലേ നമ്മുടെ രാജ്യം നാനാത്വത്തിൽ ഏകത്വത്തോടുകൂടി ബഹുസ്വരതയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. അതല്ലെങ്കിൽ മതഭീകരവാദികൾ ഈ രാജ്യം കൈയടക്കും. ഇപ്പോൾ തന്നെ ഏതാണ്ട് താലിബാനികൾ ഹൈജാക്ക് ചെയ്ത അവസ്ഥയിലാണ് നമ്മുടെ നാടുള്ളത്. ഇപ്പൊ കണ്ടില്ലേ, ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ഒരു പുൽക്കൂട് വെച്ചു. സാധാരണ ഓണത്തിന് അത്തപ്പൂക്കളം ഇടാറില്ലേ? അത് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ എന്തെങ്കിലും നോക്കിയിട്ടാണോ മനുഷ്യൻ? ഇപ്പൊ ക്രിസ്മസ് കാർഡുകൾ വാങ്ങിക്കുന്നത് ക്രിസ്മ ക്രിസ്ത്യാനികൾ മാത്രമാണോ? പെരുന്നാളിന് ബിരിയാണി വെച്ച് കഴിക്കും, വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും, ഈദ് സെലിബ്രേഷനിൽ പങ്കെടുക്കും. ഇതൊക്കെ നമ്മള് മതേതരത്വത്തെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അപരന്റെ മതങ്ങളെയും മതവിശ്വാസങ്ങളെയും ഒക്കെ നമ്മൾ മാനിക്കുന്നു. അപ്പോ എന്തുകൊണ്ടാണ് വിമർശിക്കുന്നത്? ഞാൻ മനസ്സിലാക്കിയ മതം, ഞാൻ പഠിച്ച മതം, ഞാൻ പരിശീലിച്ച മതം, എനിക്ക് വേണ്ടപ്പെട്ട എല്ലാ ആളുകളും ഉള്ള മതം, ഏറ്റവും കൂടുതൽ ഡീപ്പായ മതത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ട് ആ മതത്തിന്റെ മാനവിക വിരുദ്ധ മൂല്യങ്ങൾ ഞാൻ പുറത്ത് പറയുന്നു. അത് പറയുമ്പോൾ ഒരു പക്ഷെ എല്ലാവരെയും ഒന്നുപോലെ സന്തോഷിപ്പിക്കണമെന്നില്ല. ഇപ്പോ ജഡ്ജ് ഒരു വിധി പറയുമ്പോൾ ചിലപ്പോൾ അവർ നോക്കുന്നത് എന്താണ്? സാക്ഷിമൊഴികളും തെളിവിന്റെയും അടിസ്ഥാനത്തിലാണ് വിധി പറയുന്നത്. എല്ലാവർക്കും ഒരുപോലെ സന്തോഷമായിക്കൊള്ളണമെന്നില്ല. അതുപോലെ തന്നെ ഇതുമുള്ളൂ. നമ്മളൊരു കാര്യം യാഥാർത്ഥ്യം തുറന്നു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വിഭാഗത്തിന് വിഷമം ഉണ്ടാവും, വിഷമം ഉണ്ടാവുകയും വേണം, എന്നാലല്ലേ അവർ പ്രതിപക്ഷമാകൂ. അതുപോലെ നമ്മുടെ നാടിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഈ ഒരു പാകിസ്ഥാനാക്കാനോ അഫ്ഗാനാക്കാനോ ഇറാനാക്കാനോ ഒക്കെ കഠിനമായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഒരു മുസ്തഫ എന്ന് പറയുന്ന ഒരു യുവാവ് ആ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ഈ യേശുവിന്റെ പുൽക്കൂട് ഇവിടെ വേണ്ട എന്ന് പറഞ്ഞതിനകത്തുനിന്ന് യേശുവിന്റെ രൂപമൊക്കെ എടുത്തിട്ട് കവറിനകത്തിട്ട് കൊണ്ട് കളയാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു രൂപമുണ്ടായിരുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിനെ തെരഞ്ഞു പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് രാവിലത്തെ വാർത്തയും കണ്ടു. നമ്മുടെ നാട് എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോ ഈ പിടിയിൽ നമ്മുടെ നാടിനെ അകപ്പെടുത്തിയതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് എം എം അക്ബർ. അതേപോലെ തന്നെ തീവ്രവാദത്തിന് നമ്മുടെ നാടിനെ വളമാക്കിയതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് സി എ റൌഫ്. ചുരുക്കത്തില് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ആ സംഘടന തന്നെ ഫോം ചെയ്തത് എന്തിനു വേണ്ടിയായിരുന്നു? ഇസ്ലാമിക രാഷ്ട്രം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഒരു പരിധിവരെ അവരൊന്നുമല്ലെങ്കിൽ ഒരു മിനി പാകിസ്ഥാൻ ആക്കാനെങ്കിലും മലബാറിലെങ്കിലും അവർ ശ്രമിച്ചിട്ടുണ്ട്. അതിന് പണം വാരി എറിഞ്ഞിട്ടാണെങ്കിലും സാരമില്ല, ആളുകളെ കൺവിൻസ് ചെയ്തെടുത്തിട്ടാണെങ്കിലും സാരമില്ല, പ്രലോഭനങ്ങളായിരുന്നാലും പീഡനങ്ങളായിരുന്നാലും ഒരു പരിധിവരെ അവരുടെ ഉദ്യമങ്ങൾ വിജയിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ റൌഫിനെ രക്ഷപ്പെടുത്തേണ്ടത് ആർക്കാണ്? സി എ റൌഫിനെ ഈ സംഘടന ബാൻ ചെയ്തിട്ട് പോലും റൌഫിനെ പിടിക്കാൻ പറ്റിയിട്ടില്ല. ഈ കേരളക്കരയിൽ ഇന്നോവയിൽ കർണാടകയിലും കോയമ്പത്തൂരും ഒക്കെ കക്ഷി ടൂറിലായിരുന്നു ഒരു മാസക്കാലം. റൌഫിനെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒടുവിൽ എൻ ഐ എക്കാർ വന്ന് തന്നെയാണ് പൊക്കിയത്. കേരള പോലീസ് വല വിരിച്ച് അന്വേഷിച്ചു, കണ്ടില്ല. കാരണം കേരള പോലീസിന് ഇദ്ദേഹത്തെ സംരക്ഷിച്ചേ പറ്റൂ. ഇപ്പോഴും റൌഫിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് കേരള പോലീസ് തന്നെയാണ്. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി അടങ്ങുന്ന വിങ് തന്നെയാണ്. ഇദ്ദേഹത്തിനെ നിരപരാധിയാക്കിയേ പറ്റൂ. ഇങ്ങേയറ്റം അഡ്വക്കേറ്റ് ശ്രീനിവാസനെ കൊന്നതിന്റെ ഗൂഢാലോചനയടക്കം റൌഫിന്റെ പേരിലുള്ളതാണ്. കോടിക്കണക്കിന് പണം സ്വന്തം അക്കൗണ്ടിലേക്ക് വരികയും അത് ഭീകര പ്രവർത്തനങ്ങൾക്കും മതപരിവർത്തനങ്ങൾക്കുമൊക്കെ വാരി വിതറുകയും ചെയ്തൊരു വലിയ ഗുണ്ടാവിളയാട്ടമായിരുന്നു ഇദ്ദേഹം വിളയിപ്പിച്ചു കൊണ്ടുവന്നത് ഈ കേരളക്കരയിൽ. ഒരുപാട് മാധ്യമങ്ങളെ നയിച്ചിരുന്നത് ഇദ്ദേഹമായിരുന്നു പച്ചപ്പണത്തിന്റെ വെളിച്ചത്തിൽ. ഒരുപാട് പച്ച പോലീസുകാരെ ഫോം ചെയ്തെടുത്തു ഒരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെ പച്ച വെളിച്ചം. ഫേസ്ബുക്കിലും നിലാവിന്റെ കൂട്ടുകാർ എന്നും പറഞ്ഞൊരു ഗ്രൂപ്പിലൂടെ എടുത്തു. എന്തിന്? പോലീസിലുണ്ടാകുന്ന ഇവർക്കെതിരെ എന്തെങ്കിലും നടപടികൾ വന്നാൽ അതൊന്നറിയണം, രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുന്നതിന് വേണ്ടി. സർക്കാർ കൊടുക്കുന്നതിനേക്കാൾ ഇരട്ടി ശമ്പളം ഇവിടെ നിന്ന് അവർ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്തു. എന്നിട്ടും ആ റൌഫിനെ ആർക്കാണ് രക്ഷപ്പെടുത്തേണ്ടത്? റൌഫ് വീണാൽ പല ആളുകളുടെയും കള്ളി വെളിച്ചത്താകുമെന്നത് യാഥാർത്ഥ്യം തന്നെയല്ലേ? അതുകൊണ്ട് തന്നെയല്ലേ റൌഫിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതും? നോക്കാം.
സംസ്ഥാന സെക്രട്ടറി സി എ റൌഫിനെ രക്ഷിക്കാൻ തന്നെയാണ് സർക്കാർ നീക്കം നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഹർത്താൽ പി എഫ് ഐയുടെ ഹർത്താൽ കലാപ കേസുകളിൽ നിന്ന് സംസ്ഥാന സെക്രട്ടറി സി എ റൌഫിനെ രക്ഷിക്കാൻ തന്നെയാണ് സർക്കാർ നീക്കം നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഹർത്താലുമായി ബന്ധപ്പെട്ട അക്രമ കേസുകളിൽ മറ്റ് ഭാരവാഹികളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാനുള്ള ഉത്തരവ്. ജിതേഷ്, പി എഫ് ഐയുടെ ഹർത്താൽ കലാപ കേസുകളിൽ നിന്ന് സംസ്ഥാന സെക്രട്ടറി സി എ റൌഫിനെ രക്ഷിക്കാൻ തന്നെയാണ് സർക്കാർ നീക്കം നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഹർത്താലുമായി ബന്ധപ്പെട്ട അക്രമ കേസുകളിൽ മറ്റ് ഭാരവാഹികളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാനുള്ള ഉത്തരവിലും സർക്കാർ മെല്ലെപ്പോക്ക് നയം തന്നെയാണ് സ്വീകരിക്കുന്നത്.
സർക്കാരിന് അതുപോലെ കെ എസ് ആർ ടി സിക്കും ഇവരുടെ ഹർത്താൽ ഉണ്ടാക്കിയിരിക്കുന്ന നഷ്ടങ്ങൾ സംഘടന നികത്തണം. ഹർത്താലിന് ആഹ്വാനം ചെയ്ത ജനറൽ സെക്രട്ടറിമാരായ സത്താറും റൌഫും നികത്തണം. അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ പോലും സർക്കാരിന് പോലീസിന് സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ഈ മെല്ലെപ്പോക്ക് നയത്തിൽ കഴിഞ്ഞ ദിവസം കോടതി രൂക്ഷമായ ഭാഷയിൽ സർക്കാരിനെ വിമർശിക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, തുടക്കം മുതൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി എ റൌഫിനെ രക്ഷപ്പെടുത്താനുള്ള ആസൂത്രിതമായ നീക്കങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാന പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു.
ജമ്മു കാശ്മീരിൽ വിവിധ
രോഹിണി, തുടക്കം മുതൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി എ റൌഫിനെ രക്ഷപ്പെടുത്താനുള്ള ആസൂത്രിതമായ നീക്കങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാന പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു.
ഉണ്ടായിട്ടുണ്ട്.
ദേശീയ അന്വേഷണ ഏജൻസിയാണ് സി എ റൌഫിനെ ആദ്യം അറസ്റ്റ് ചെയ്യുന്നത്. സി എ റൌഫിന്റെ നിരവധി ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകൾ, കൊലപാതക ഗൂഢാലോചനകളിലുള്ള പങ്കാളിത്തം എല്ലാം തന്നെ വെളിച്ചത്ത് വന്നത് ദേശീയ അന്വേഷണ ഏജൻസിയുടെ അന്വേഷണത്തിൽ മാത്രമായിരുന്നു. ഇവിടെയാണ് കൃത്യമായി തന്നെ സി എ റൌഫിനെ ഈ കേസുകളിൽ നിന്ന് ഒഴിവാക്കാനുള്ള സംസ്ഥാന പോലീസിന്റെ നീക്കം വെളിച്ചത്ത് വരുന്നത്. അതായത് ഈ അബ്ദുൾ സത്താർ പ്രതിയായ നാനൂറിലധികം കേസുകൾ പൊതുമുതൽ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് അഞ്ച് കോടി ഇരുപത് ലക്ഷം രൂപയുടെ പൊതുമുതൽ K S R T C ബസ്സുകളടക്കം എറിഞ്ഞു തകർത്തും കത്തിച്ചും എല്ലാം തന്നെ ഇത്തരത്തിൽ അഞ്ച് കോടി ഇരുപത് ലക്ഷം രൂപയുടെ നാശനഷ്ടമായിരുന്നു പൊതുമുതലുകൾക്ക് സംസ്ഥാനത്ത് ആകെ വരുത്തിയത്. ഈ കേസുകളിലെല്ലാം തന്നെ അതാത് സ്ഥലത്ത് രജിസ്റ്റർ ചെയ്ത കേസുകളിലെല്ലാം തന്നെ അവിടെയുള്ള പ്രതികൾ, നേരിട്ട് പങ്കെടുത്ത പ്രതികൾക്കൊപ്പം അബ്ദുൾ സത്താറും പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൾ സത്താറും പോലീസ് പ്രതി ചേർത്തു. എന്നാൽ അബ്ദുൾ സത്താറിനെ പ്രതി ചേർക്കുമ്പോൾ തന്നെ കൃത്യമായി സി എ റൌഫിനെ ഈ കേസുകളിൽ നിന്ന് ഒഴിവാക്കാനുള്ള ആസൂത്രിത നീക്കവും നടത്തുകയും ചെയ്തു.
ഈ ഹർത്താലിന് ആഹ്വാനം ചെയ്ത് പത്രസമ്മേളനം നടത്തിയ രണ്ടു പേർ, ഒന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ പോപ്പുലർ ഫ്രണ്ട് നേതാവ് സത്താറാണെങ്കിൽ രണ്ട് ജനറൽ സെക്രട്ടറിയായ റൌഫാണ്. എന്തിനാണ് സത്താറിനെ ഈ നാനൂറിലധികം കേസുകളിൽ പ്രതി ചേർക്കുകയും റൌഫിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത്? രണ്ടുപേരും ചെയ്തത് ഒരേ തെറ്റ്, ഒരേ സംഘടനയുടെ ഭാരവാഹികളുമാണ്. അപ്പോ സത്താറ് രക്ഷപ്പെടണം അല്ല, സത്താറ് പെടണം, റൌഫ് രക്ഷപ്പെടണം. നാലഞ്ച് ലക്ഷം ജനങ്ങൾ ചിന്നിച്ചിതറി കിടപ്പുണ്ട് ഇവരുടെ അണികൾ. ഇതിനെയൊക്കെ ഇനിയും സൂചിയിൽ നൂല് കോർത്തിട്ട് മുത്തു കോർക്കുന്നത് പോലെ ഇനിയും കോർത്തിണക്കി പുതിയ ഒരു സംഘടനയുണ്ടാക്കാനാണോ അതോ ഇവർക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും അജണ്ടയുണ്ടോ എന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും റൌഫ് രക്ഷപ്പെടേണ്ടത് ഇന്ന് കേരള സർക്കാരിന്റെ ആവശ്യമായി മാറിയിട്ടുണ്ട്.
ഒരു കേസുകളിൽ പോലും സി എ റൌഫിനെ പ്രതിയാക്കിയിട്ടില്ല. കാരണം സി എ റൌഫും അബ്ദുൾ സത്താറും ഒരുമിച്ച് ചേർന്നായിരുന്നു പോപ്പുലർ ഫ്രണ്ട് പ്രഖ്യാപിച്ച സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് ഈ പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടി പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന കേന്ദ്രമായ യൂണിറ്റി സെന്ററിൽ വാർത്താ സമ്മേളനം വിളിക്കുന്നത്. ഈ രണ്ട് രണ്ടുപേരും ഒരുമിച്ചിരുന്നാണ് ഇത്തരത്തിലുള്ള ഒരു കലാപത്തിലേക്ക് നീങ്ങിയ ഹർത്താൽ ആഹ്വാനം ചെയ്തതും. ഒരേപോലെ തന്നെ ഹർത്താലിന്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നു. അത് നേതാക്കളെ അറസ്റ്റ് ചെയ്തതിന്റെ പേരിലാണ്, ദേശീയ സംസ്ഥാന നേതാക്കളെ അറസ്റ്റ് ചെയ്തതിന്റെ പേരിലാണ് തങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ഹർത്താൽ പ്രഖ്യാപിക്കുന്നത് എന്ന് പറയുകയും ചെയ്തുകൊണ്ട് രണ്ടുപേരും സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ ഹർത്താൽ പ്രഖ്യാപിച്ച രണ്ട് നേതാക്കളിൽ ഒരാൾ, അതായത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും ഒരുമിച്ചിരുന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഒരാൾ മാത്രം എല്ലാ കേസുകളിലും പ്രതിയാകുമ്പോൾ മറ്റൊരാൾ പൂർണ്ണമായും തന്നെ ഈ കേസുകളിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്ന ഒരു സ്ഥിതി. സ്വാഭാവികമായും ഇത് ചെന്ന് എത്തുന്നത് സി എ റൌഫ് എന്ന
ഇത് ഇപ്പോ രഞ്ജിത്തിന്റെയും ശ്രീനിവാസന്റെയും ഒക്കെ കൊലയിൽ പ്രത്യക്ഷമായും പരോക്ഷമായും ബന്ധമുള്ള ഒരാളുകൂടിയാണ് സി എ റൌഫ്. ഈ ഹർത്താലിന്റെ പ്രശ്നങ്ങളിൽ റൌഫിനെ പ്രതി ചേർത്താൽ റൌഫ് രക്ഷപ്പെടില്ല. കാരണം പതിനാല് ജില്ലകളിലും കേസുകളായി പോകും. അപ്പോ സത്താർ ഈ റൌഫ് പെട്ടാൽ പലരും പെടും. കാരണം റൌഫിനറിയാം എന്റെ അക്കൗണ്ടിൽ വന്ന കോടികൾ ഏത് അക്കൗണ്ടിൽ എപ്പോൾ ആര് ആർക്കു വേണ്ടി എന്തിന് നിക്ഷേപിച്ചു എന്ന്. അങ്ങനെ റൌഫ് വീണാൽ പലരും വീഴും. അപ്പോൾ റൌഫ് വീഴാതിരിക്കൽ മറ്റു പലരെയും പലരുടെയും കൂടി ആവശ്യമാണ്. ഒരുമിച്ചിരുന്ന് ഒരുപോലെ തീരുമാനിച്ച് ഒരുപോലെ ആഹ്വാനം ചെയ്ത ഒരു ഹർത്താലിൽ എങ്ങനെയാണ് ഒരാൾ മാത്രം നാനൂറ്റി ചില്ലാനം കേസുകളിൽ പ്രതിയാകുകയും മറ്റൊരാൾ നിരുപാധികം നിരപരാധിയാക്കപ്പെടുകയും ചെയ്യുന്നത് എന്തിനാണ്? സർക്കാർ എന്തിനാണ് റൌഫിന്റെ പിന്നാലെ കൂടിയിരിക്കുന്നത്? റൌഫിനെ രക്ഷപ്പെടുത്തിയേ അടങ്ങൂ എന്ന് പറഞ്ഞ്.
പോപ്പുലർ ഫ്രണ്ടിന്റെ മതഭീകര നേതാവിന് ഇടതു വലത് മുന്നണികളുമായുള്ള ഉറ്റ ചങ്ങാത്തവും ഇടപാടുകളും തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ രൂപമായ എസ് ഡി പി ഐ പല ഭാഗങ്ങളിലും ഇടതു വലത് മുന്നണികളുമായി ചേർന്ന് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭരണം പങ്കുവെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
സംശയമില്ല.
ഇവിടെയെല്ലാം തന്നെ സി എ റൌഫാണ് ഇതിനെല്ലാം ഇടനിലക്കാരനായി പ്രവർത്തിച്ചത്. മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ടിന്റെ വലിയ തോതിലുള്ള
നമ്മുടെ നാട്ടിൽ ഈ പി എഫ് ഐയെ ഇത്രയധികം വളർത്തിക്കൊണ്ടുവന്നതും ഇടതനും വലതനും തന്നെയാണ്. ഇപ്പോഴും അവര് രണ്ടുപേരും S D P I S D P I എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയുമായി കൈകോർത്ത് പല പഞ്ചായത്തുകളും ഭരിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും സൂത്രധാരനായി ഒരു മീഡിയയായി വർക്ക് ചെയ്യുന്ന സി എ റൌഫിനെ രക്ഷപ്പെടുത്താൻ പിന്നെ ശ്രമിക്കില്ലേ ഇടതനും വലതനും?
വിദേശങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക ഇടപാടുകളുടെ ചുക്കാൻ പിടിച്ചതും പ്രധാനമായും ഈ സി എ റൌഫ് തന്നെയായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും സി എ റൌഫുമായുള്ള ഒരു അടുപ്പം അത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ കേസുകളിൽ നിന്ന് സി എ റൌഫിനെ ഒഴിവാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ കേസിൽ മാത്രമാണ് സി എ റൌഫ് പ്രതിയായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ്
ഈ കേസിന്റെ നിജസ്ഥിതി പുറത്തു വരണമെങ്കിൽ ആത്മാർത്ഥമായി സി എ റൌഫിന്റെയും ഹർത്താലിന്റെയും വിഷയങ്ങൾ സംസ്ഥാന സർക്കാരിൽ നിന്നും വിട്ട് എൻ ഐ എ അന്വേഷിക്കണം. എന്നാലേ ഇതിന്റെ യാഥാർത്ഥ്യം പുറത്തു വരൂ.
സി എ റൌഫും അബ്ദുൾ സത്താറും അടക്കമുള്ള നേതാക്കൾ റിമാൻഡിൽ കഴിയുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെയാണ് ഹൈക്കോടതി തന്നെ ചൂണ്ടിക്കാണിച്ച ഈ നേതാക്കളുടെ, അതായത് കേസ് എടുത്തിട്ടുള്ള അബ്ദുൾ സത്താർ അടക്കമുള്ള നേതാക്കളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുന്ന കാര്യത്തിൽ പോലും സംസ്ഥാന സർക്കാർ വലിയ അലംഭാവം പുലർത്തിയിരുന്നു. ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട് റവന്യൂ റിക്കവറി നടപടികളൊന്നും പൂർത്തിയാക്കാത്ത, രണ്ടാഴ്ചക്കുള്ളിൽ നടപടികൾ ചെയ്യണം, അഞ്ച് കോടി ഇരുപത് ലക്ഷം രൂപയും തിരികെ പിടിക്കാനുള്ള നടപടികൾ, റവന്യൂ റിക്കവറി നടപടികൾ ഉണ്ടാകണമെന്ന് ഹൈക്കോടതി തന്നെ നിർദ്ദേശം നൽകിയിട്ടും അതിൽ ഒരു നടപടി പോലും എടുക്കാതെ നീട്ടിക്കൊണ്ടുപോയത് ഏറ്റവും
കോടതി അലക്ഷ്യ ഹർത്താല് നടത്തി ഇത്ര വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും കോടതി അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ ആഹ്വാനം നൽകിയിട്ട് പോലും കോടതിയുടെ നടപടിയെ പോലും മാനിക്കാതെ എന്തിനായിരിക്കും റൌഫിനെയും ടീമിനെയും പോപ്പുലർ ഫ്രണ്ടിനെയും ഒക്കെ ഈ സർക്കാർ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ഈ സർക്കാർ ഭരിക്കുന്നത് തന്നെയല്ലേ പോപ്പുലർ ഫ്രണ്ട് ഇത്രയധികം വളരാൻ സഹായകമായത്? ഇനിയും ഈ തീവ്രവാദത്തെയും ഭീകരവാദത്തെയും ഒന്നും ഇവർക്ക് വിടാനായിട്ടില്ല. കാരണം ഇവർക്ക് വേണ്ടത് ജനാധിപത്യമല്ല, അധികാരം എന്ന ലഹരി മാത്രമാണ്. നന്ദി.